നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. പതിവ് പോലെ ഞാൻ മന്ത്രം ചൊല്ലിയത് കുറച്ച് സ്പീഡായിപ്പോയി. സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ചെല്ലുന്ന സമയത്ത് ഞാൻ മറന്നു പോണതാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം, ഇന്നലെ ഒരു കയ്യിൽ വെണ്ണ പിടിച്ചുകൊണ്ട് മറ്റൊരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ നിൽക്കുന്നത്. ഉണ്ണികൃഷ്ണൻ, കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടായിരുന്നു നിന്നിരുന്നത്. ഞാൻ ഇന്നലെ എല്ലാവരുടെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ ഏത് രൂപത്തിലാണ്, നിങ്ങളുടെ ഗുരുവായൂരപ്പൻ്റെ രൂപം എന്താണ് എന്ന് പല ആളുകളും പറഞ്ഞു കേട്ടോ. കൂടുതൽ ആളുകളും പറഞ്ഞിരിക്കുന്നത് വെണ്ണകൃഷ്ണൻ തന്നെയാണ്. വെണ്ണ കട്ടെടുക്കുന്ന ഉണ്ണിയായ കൃഷ്ണനെയാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ ചില ആളുകൾ പറഞ്ഞു അത് ഞങ്ങളുടെ മാത്രം സീക്രട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വിചാരിക്കുന്നവരും ഉണ്ട് കേട്ടോ. അവരും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ആ ഒരു, അവരും ഗുരുവായൂരപ്പനും ഉള്ള ആ ലോകത്ത് വേറൊരാളും ഇല്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഷെയർ ചെയ്യാൻ ഇഷ്ടമില്ലാത്തത്. അത് അവർ കൂടുതൽ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിലും ഒരുപാട് രൂപങ്ങൾ മിന്നി മറയാറുണ്ടെങ്കിലും എനിക്ക് രാധാദേവിയുടെ കൃഷ്ണനെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. എൻ്റെ ഉള്ളിലെ ഉണ്ണിയായ കൃഷ്ണനേക്കാൾ കൂടുതൽ കുറച്ച് വലിയ കൃഷ്ണനാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ പറയും, എൻ്റെ ഏജ് എത്രയാണോ അത്രയും ഏജിലാണ് എൻ്റെ കൃഷ്ണൻ എന്ന് പറയും. കാരണം ഞാനുണ്ടായ സമയത്താണ് എനിക്ക് എൻ്റെ കൃഷ്ണനെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഏജിൻ്റെ അത്രയാണ് എൻ്റെ കൃഷ്ണൻ്റെ വയസ്സ്. അതുപോലെ കുട്ടികളോട് പറയും, നിങ്ങളുടെ ഏജിൻ്റെ അത്രയാണ് നിങ്ങളുടെ കൃഷ്ണൻ്റെ വലിപ്പം. എൻ്റെ മോള് ചോദിക്കും ഇപ്പോൾ ഇടയ്ക്ക്, ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ, അതായത് അഷ്ടമി രോഹിണി വന്നാൽ പറയും, എൻ്റെ കൃഷ്ണന് ഇപ്പം എത്ര വയസ്സായി അമ്മേന്ന്. അപ്പോൾ ഞാൻ പറയും, നിനക്ക് എത്ര വയസ്സായി, അത്രയും വയസ്സായി കൃഷ്ണനും എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് കാണാൻ ഇഷ്ടം. കാരണം ഉണ്ണിയായ കൃഷ്ണനോട് ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ എനിക്കെല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. കുറച്ച് വലിയ ആൾക്കാരാണെങ്കിൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയാമല്ലേ. അതുകൊണ്ട് എൻ്റെ ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഉണ്ണി എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും എനിക്ക് വലിയ കൃഷ്ണനെയാണ് കേട്ടോ എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ഇന്നലത്തെ വെണ്ണകൃഷ്ണനെ, ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു നിമിഷം ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു നാമം കമൻറ്റായി എഴുതിയതിന് ശേഷം സത്സംഗത്തിലേക്ക് കടക്കാം കേട്ടോ. ഉഷ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാളെ ഭഗവതി അമ്മയുടെ എടത്തരികത്തുകാവിലെ അമ്മയുടെ താലപ്പൊലിയാണല്ലോ, അപ്പോൾ താലപ്പൊലിക്ക് രാവിലെ വന്നിട്ട് വൈകുന്നേരം തിരിച്ചു പോകാൻ പറ്റുമോ, താലപ്പൊലിക്ക് പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ 11:30 മണിയോടുകൂടി ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് നാളെ നടയടയ്ക്കും. അതിനുശേഷം 12 മണിയോട് കൂടിയിട്ട് ഭഗവതിയമ്മ പുറത്തേക്ക് എഴുന്നള്ളും. 12 മണി തൊട്ടിട്ട് 2 മണി വരെ മേളമാണ്, പഞ്ചവാദ്യമാണ്. പഞ്ചവാദ്യം കഴിഞ്ഞ് 2 മണി തൊട്ട് 4 മണി വരെ മേളത്തോട് കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പ്, പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്. ആ സമയത്ത് നടക്കിൽ പറവെച്ച് ഭഗവതീനെ ഭക്തജനങ്ങളെല്ലാവരും വരവേൽക്കുന്നു. അതിനുശേഷം 4 മണിയോട് കൂടിയിട്ട് കുളപ്രദക്ഷിണം കഴിഞ്ഞ് ഭഗവതിയമ്മ ഭഗവതിക്കെട്ടിലൂടെ അകത്തേക്ക് പ്രവേശിക്കും. അപ്പോൾ ആ സമയത്ത് അവിടെ വെളിച്ചപ്പാടിൻ്റെ ഒരു വെളിച്ചപ്പെടലും കൂടി ഉണ്ട്. അതോടുകൂടിയിട്ട് ആ ചടങ്ങുകൾ അവസാനിക്കും. പിന്നീട് രാത്രിയാണ് കളയെഴുതിപ്പാട്ടുള്ളത്. രാത്രിയിൽ ഇതുപോലെ തന്നെ ഭഗവതിയമ്മേനെ പുറത്തേക്ക് എഴുന്നള്ളിക്കലുണ്ട്. അത് കഴിഞ്ഞിട്ട് കളയെഴുതിപ്പാട്ട്, അവസാനത്തെ കളയെഴുതിപ്പാട്ട് നാളെ നടക്കും കേട്ടോ. ഇതാണ് ഉത്സവത്തിൻ്റെ മുഴുവൻ ചടങ്ങുകൾ. കളയെഴുതിപ്പാട്ട് കൂടി പങ്കെടുക്കണമെങ്കിൽ രാത്രി 12 മണിക്ക് ശേഷമാണ്. വളരെ വിപുലമായിട്ടുള്ള എഴുന്നള്ളിപ്പാണ് നാളെ നടക്കുന്നത്. ദേവസ്വം വക എഴുന്നള്ളിപ്പാണ്. അപ്പം വളരെ വിപുലമായിട്ടാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കളയെഴുതിപ്പാട്ടുള്ളത്. അതായത് കളയെഴുത്ത് സന്ധ്യാസമയത്ത് കഴിയുമെങ്കിലും ആ ഒരു പാട്ട്, കളംപാട്ട് വരുന്നത് അത്രയും നേരം വൈകിട്ടാണ്. അതല്ലാതെ ബാക്കിയുള്ള എല്ലാ ചടങ്ങും, ഈ പറ വയ്ക്കലും അതുപോലെ ഭഗവതിയമ്മയുടെ ദേശത്തേക്കുള്ള ഇറങ്ങലും എല്ലാം നാളെ ഈ ഉച്ച സമയത്ത് കഴിയും കേട്ടോ. 4 മണിയോടുകൂടി, 4:30 കൂടിയിട്ട് ആ ചടങ്ങുകളെല്ലാം കഴിയും. അപ്പോൾ വന്നാൽ പങ്കെടുത്ത് പോകാൻ സാധിക്കും കേട്ടോ. അടുത്തതായിട്ടൊരു ഭക്തൻ, പേരറിയില്ല കേട്ടോ. ഭക്തൻ എന്ന് പറയാൻ കാരണം 41 ദിവസത്തെ ഭജന കണ്ടിന്യൂസായി 41 ദിവസം ഭജിക്കാനായിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ചെയ്യേണ്ടത്? അതായത് അങ്ങനെ 41 ദിവസം ഭജിക്കുന്ന ഭക്തർക്ക് ദേവസ്വം എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ടോയെന്ന്? അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ തന്നെയാണ് എവിടെയാണ് താമസിക്കേണ്ടതെന്നുള്ള താമസ സൗകര്യം എന്തെങ്കിലും ദേവസ്വം ഏർപ്പാടാക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ ഇല്ല. താമസ സൗകര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ 41 ദിവസത്തെ ഭജന ഇരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണം കേട്ടോ. ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേകമായിട്ടൊന്നും ചെയ്തു കൊടുക്കണില്ല. അതിന് ദേവസ്വത്തിൻ്റെ പരിമിതി ഭക്തജനങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം 41 അല്ല, ഒരു വർഷം വേണമെങ്കിൽ സംവത്സര ഭജനം വേണമെങ്കിൽ നടത്താൻ ആളുകൾ തയ്യാറാവും ദേവസ്വം അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആർക്കാണ് ഗുരുവായൂർ അമ്പലത്തിൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ പറ്റാത്തതായിട്ടുള്ളത്? എല്ലാവരും ശ്രമിക്കുന്ന കാര്യം തന്നെയാണല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭക്തനായിട്ട് ചെയ്തു കൊടുക്കാൻ തുടങ്ങിയാൽ ദേവസ്വത്തിന് പരിമിതികളില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങനെ വരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ദേവസ്വം അങ്ങനെ പ്രത്യേകിച്ചൊരു കൺസിഡറേഷൻ ചെയ്യുന്നില്ല. നമ്മൾ തന്നെയാണ് എല്ലാം ഏർപ്പാടാക്കേണ്ടത്. അദ്ദേഹത്തിന് ഇവിടെ ബന്ധുജനങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം വന്നാൽ താമസിക്കാൻ 41 ദിവസം എന്ന് പറയുന്നത് വലിയൊരു കാലയളവ് തന്നെയാണല്ലോ. അപ്പോൾ ഹോട്ടൽ ഭക്ഷണമാണെങ്കിലും ഹോട്ടലിലെ താമസങ്ങളാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ദേവസ്വത്തിൻ്റെ വക എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഒന്നും ഒരു ഏർപ്പാടും പ്രത്യേകിച്ച് ദേവസ്വം ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ തന്നെ അറ്റ് our own risk നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ. അനിൽകുമാർ എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ ഏത് ഗുരുവായൂരപ്പനെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓടക്കുഴലൂതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെയാണ് ഇഷ്ടമെന്നും. പക്ഷെ അദ്ദേഹത്തിനൊരു സംശയമുണ്ട്, ഓടക്കുഴലൂതി നിൽക്കുന്ന ഭഗവാന്റെ രൂപം നമ്മൾ വീടുകളിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് സത്യമാണോ എന്ന്.
ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയട്ടെ. ഗുരുവായൂരപ്പനെ ഓടക്കുഴൽ വിളിച്ച് കാണുന്നതല്ലേ അങ്ങേക്കിഷ്ടം? അപ്പോൾ എന്തുകൊണ്ട് വെച്ചുകൂടാ? ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഓടക്കുഴൽ. ആ ഓടക്കുഴൽ ഗുരുവായൂരപ്പൻ വൃന്ദാവനത്തിൽ നിന്ന് ഉപേക്ഷിച്ചതിന് ശേഷം ഗുരുവായൂർ വന്നതിന് ശേഷമാണ് അത്രേ അത് എടുത്തിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ നാരായണീയത്തിലെ മേൽപ്പത്തൂരിന് അവസാന ഭാഗം, അവസാന ദശകത്തിൻ്റെ സമയത്ത് അദ്ദേഹം ഒരു ദർശനം കൊടുക്കുകയുണ്ടായല്ലോ. ആ സമയത്ത് നാരായണീയത്തിലെ തന്നെ 69-ാമത്തെ ദശകമായിട്ടുള്ള രാസക്രീഡ ആ വേണുഗാനത്തിലൂടെ കേൾപ്പിച്ചു കൊടുത്തു എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ എന്നും പ്രിയപ്പെട്ടതാണ് നമ്മുടെ ഈ ഓടക്കുഴൽ എന്ന് പറയുന്നത്. അതെന്തിനാണ് ഭഗവാനിൽ നിന്ന് എടുത്ത് മാറ്റണം എന്ന് പറയുന്നത്? പല ആളുകളും പലതരത്തിലും പറയാറുണ്ട്. എനിക്കത് കേൾക്കുമ്പോൾ എന്തോ ഒരു ഓക്വേർഡ്നെസ് തോന്നാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓടക്കുഴൽ വിളിക്കുന്നതിലായിരിക്കും പിന്നെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ, നമ്മുടെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കില്ല എന്നൊക്കെ. ഭഗവാൻ നമ്മളെ ശ്രദ്ധിച്ചില്ല എന്ന് വെച്ചാൽ നമുക്കെങ്ങനെയൊക്കെ ജീവിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ സത്സംഗത്തിലെ ഓരോ വ്യക്തികളും? നമ്മുടെ ജീവിതത്തിലെ ഓരോ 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 നിമിഷവും ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ് അല്ലേ പറയുമ്പോൾ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം, ഗുരുവായൂരപ്പൻ നമ്മളെ വിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കാതെ ഓടക്കുഴൽ വിളിച്ചിരിക്കുന്ന അങ്ങനെ ഒരു ഈശ്വരനെയാണോ നമ്മൾ നമ്മുടെ ഗുരുവായൂരപ്പൻ എന്ന് പറയണത്? ഒരിക്കലും അല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഓടക്കുഴൽ ഊതുന്ന ഗുരുവായൂരപ്പനെയാണ് അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും അങ്ങ് ഓടക്കുഴൽ ഊതുന്ന ഗുരുവായൂരപ്പനെ തന്നെ വേണം എന്നും കണി കണ്ടുണരാൻ എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെ ഇനി അതിന് വേറെ എന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ ആരെങ്കിലും നൽകുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങയുടെ ഗുരുവായൂരപ്പനാണ്, അപ്പം അങ്ങ് ഓടക്കുഴൽ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അടുത്ത ചോദ്യം നമ്മുടെ ശൈലമ്മ ചോദിച്ചിട്ടുണ്ട്, ക്ലോക്ക് റൂമിനെ കുറിച്ച് പറയൂ എന്നുള്ളത്. ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിൽ ഇടതുവശത്ത് കിഴക്കോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇടതുവശത്തായിട്ട്, അതായത് ആ ഭഗവതി കെട്ടിൽ നിന്ന് നേരെ നോക്കിയാൽ കാണാൻ പാകത്തിന് ഒരു ക്ലോക്ക് റൂമുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറ് വശത്തും ഒരു ക്ലോക്ക് റൂമുണ്ട്. ക്ലോക്ക് റൂം എന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും തന്നെ, മൊബൈൽ ഫോണോ അതായത് സ്മാർട്ട് വാച്ചോ അങ്ങനെയുള്ള ഒരു ഇലക്ട്രോണിക് ഐറ്റംസും നമുക്ക് അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ചെരുപ്പ്, ബാഗ്, അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളെല്ലാം, പണമടങ്ങിയ ബാഗൊന്നുമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതുപോലത്തെ ഇലക്ട്രോണിക് ഐറ്റംസ് അതൊന്നും കൊണ്ടുവരാതെ നമുക്കൊരിക്കലും വരാൻ പറ്റില്ലല്ലോ. കാരണം ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ച് വരാനൊന്നും ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ക്ലോക്ക് റൂം ഉള്ളത്. അത് കിഴക്കേ നടയിലും ഉണ്ട്, അതുപോലെ തന്നെ പടിഞ്ഞാറ് വശത്തും ഉണ്ട് കേട്ടോ. എവിടെയാണ് തിരക്ക് കുറവുള്ളതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഭക്തജനങ്ങൾക്ക് അവിടെയും ഈ പറഞ്ഞ പോലെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെയും ഒരു വലിയ ക്യൂ സംവിധാനം തന്നെ കാണാറുണ്ട്. കാരണം ഇതവിടെ വെക്കാനായിട്ടും എടുക്കാനായിട്ടുമുള്ള ആളുകളുടെ തിരക്ക് നല്ലോണം കൂടുതലാണ്. അപ്പോൾ ദേവസ്വം കൂടുതൽ കൂടുതൽ ബിൽഡിങ്ങുകൾ അതിനു വേണ്ടി കരുതട്ടെ എന്ന് നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. കാരണം ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഭക്തനെ പരിചയമുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിന് അകത്തേക്ക് കടക്കാൻ വേണ്ടി അദ്ദേഹം ക്യൂ 1 മണിക്കൂർ ക്യൂ നിൽക്കൽ കഴിഞ്ഞു ക്ലോക്ക് റൂമിൽ. ഇനി വേണം അദ്ദേഹത്തിന് മറ്റേ അകത്തേക്ക് പ്രവേശിക്കാനുള്ള വരിയിൽ നിൽക്കാൻ എന്നാണ് പറയണത്. അപ്പം അത്രയും ബുദ്ധിമുട്ടുണ്ട്. അത് പരിചയമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഒരു കടയിലോ എങ്ങാനും സൂക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപകാരമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് ഞാനും ചിന്തിക്കണത്. ശരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം ബിൽഡിങ്ങുകളും കുറച്ചധികം സ്റ്റാഫിനെയും ദേവസ്വം കരുതട്ടെ എന്ന് നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും കേട്ടോ, ഉറപ്പായിട്ടും. അടുത്തതായിട്ട് മൈസൂരിൽ നിന്ന് അച്ചു എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ആ കുട്ടി ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു പരിപാടി കാണുന്നത്. എവിടെയാണ് ചോദ്യം ചോദിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അച്ചു, ഇതൊരു സ്ഥിരം പരിപാടിയാണ്. എല്ലാ ദിവസവും ഉച്ചപൂജയുടെ സമയം കഴിഞ്ഞാൽ 1:30-2 മണിയുടെ ഉള്ളിലാണ് ഈ ഒരു പ്രോഗ്രാം അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടെ കമൻ്റായിട്ട് തന്നെയാണ് കേട്ടോ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കാറ് എല്ലാവരും. ഇനി അഥവാ കമൻ്റായിട്ട് ഇടുന്നില്ല എങ്കിൽ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് ഇട്ടാലും മതി. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും എന്താ പറയുക പ്രൈവസി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പേരൊന്നും പറയേണ്ടതാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഈ കുട്ടി ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ അടുത്ത മാസം ആ കുട്ടിയുടെ ചോറൂണിനായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് മഞ്ചാടി കൊണ്ടുവരുന്നുണ്ട് ഗുരുവായൂരപ്പന്. അതെവിടെയാണ് സമർപ്പിക്കേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കണേ. മഞ്ചാടി കൊണ്ടുവന്നാൽ ഗുരുവായൂരപ്പൻ്റെ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് സമർപ്പിക്കാം. അത് മാത്രമല്ല മഞ്ചാടി ചെമ്പിൽ വേണമെങ്കിൽ നമുക്ക് തന്നെ കൊണ്ടുപോയി നമ്മുടെ കൈകൊണ്ട് തന്നെ മഞ്ചാടി ചെമ്പിലിടാം. എവിടെയായാലും ഗുരുവായൂരപ്പനെ സ്വീകരിക്കാം. അതല്ലെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ നാലമ്പലത്തിലെ ആ ഒരു മണ്ഡപത്തിൽ വേണമെങ്കിൽ വെക്കാം കേട്ടോ. അത് എവിടെയാണെങ്കിലും നമുക്ക് വെക്കാം. ഈ 3 സ്ഥലത്ത് എവിടെ വേണമെങ്കിലും വെക്കാം. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം നിങ്ങളോട് പറയണം എന്ന് വിചാരിക്കണേ. എൻ്റെ മോള് മിത്രവിന്ദ, അവളുണ്ടായിട്ട് 1 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചെറിയ ഒറ്റയടി വെച്ച് നടന്നു തുടങ്ങിയിരുന്നു. അപ്പം നടന്നു തുടങ്ങിയപ്പോൾ എനിക്ക് ആദ്യം ഗുരുവായൂരപ്പനെ പ്രദക്ഷിണം വെപ്പിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടിക്ക് ഒരു പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊന്നും എനിക്കറിയില്ല, അത്രയ്ക്കൊക്കെ നടക്കാറായോ എന്നൊന്നും അറിയില്ല. കുറേശ്ശെ പിച്ച് വെച്ച് നടന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാൽ പോലും ഞാൻ അവളെ കൊണ്ടൊരു പ്രദക്ഷിണം കംപ്ലീറ്റ് ആയിട്ട് വെപ്പിച്ചു. കുറച്ച് സമയം എടുത്തിട്ടാണ്, പതുക്കെയാണ്, എന്നാലും ഒരു പ്രദക്ഷിണം കുട്ടിയുടെ കുഞ്ഞടി വെച്ച് തന്നെ ആ പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്തിട്ട് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ ഒരു ബോക്സ് നിറച്ചും മഞ്ചാടി കൊണ്ടുവന്നിട്ട് അവിടെ നിൽക്കുന്ന ഒരു കാവൽക്കാരൻ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് തോന്നി, ഇത് കുഞ്ഞു മോൾക്കായിട്ട് ഈ പ്രദക്ഷിണം വെച്ചതിനെ പറഞ്ഞിട്ട് ആ മഞ്ചാടി മോളുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അത് ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം മോൾ ആദ്യമായിട്ട് ഗുരുവായൂരപ്പനെ പ്രദക്ഷിണം വെച്ചതും ഗുരുവായൂരപ്പൻ തന്നെ നേരിട്ട് ആ കുഞ്ഞു വാവയ്ക്ക് ആ മഞ്ചാടി കൊടുത്തതായിട്ട് ഞാൻ ഇന്നും കണക്കാക്കണു. ഇന്നും ഞാനത് എടുത്ത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ നേരിട്ട് തന്ന മഞ്ചാടിയാണ് കുഞ്ഞിനെ കളിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെൻ്റെ ഒരു വലിയ അനുഭവമാണ് കേട്ടോ. അത് ഈ ഒരു അവസരത്തിലാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇത് ഓർമ്മിപ്പിച്ചതിന് അച്ഛനും വളരെ നന്ദി കേട്ടോ. അപ്പോൾ എവിടെയാണ് ഈ 3 സ്ഥലത്ത് എവിടെ വേണമെങ്കിലും മഞ്ചാടിക്കുരു സമർപ്പിച്ചോളൂ കേട്ടോ. താമരക്കണ്ണൻ്റെ പിന്നിലൊരു കൽപ്പവൃക്ഷമുള്ള കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ആ ഇൻഫർമേഷൻ എവിടുന്നാണ് കിട്ടിയെന്ന് അറിയില്ല, അതുപോലെ ഞാൻ കണ്ടിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശശിയുടെ ചാനലിലാണ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ താമരക്കണ്ണൻ. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. താമരക്കണ്ണൻ്റെ, അതായത് ഈ ഒരു കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നതായിട്ടാണ്. ഇത് ഈ കൽപ്പവൃക്ഷം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ശരിക്കും എന്താണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. അവിടെ ഒരു വൃക്ഷത്തിൻ്റെ പ്രസൻസ് ഒന്നുമില്ല, പിന്നെ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതൊരു ചുമർചിത്രമാണല്ലോ ഈ താമരക്കണ്ണൻ എന്ന് പറയുന്നത്, ഒരു ചുമർചിത്രമാണല്ലോ. അപ്പോൾ ആ ഒരു ചുമർചിത്രം എന്ന് പറയുന്നത് കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ താമരയിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ് എന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു കൽപ്പവൃക്ഷത്തിനെ കൂടി നമ്മൾ തൊഴുന്ന സമയത്ത് ധ്യാനിച്ച് തൊഴണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളും ഇനി ആ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെ കൽപ്പവൃക്ഷത്തോടു കൂടി തന്നെ ധ്യാനിച്ച് തൊഴുതോളൂ. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ താമരക്കണ്ണനെ തൊഴുന്നത് വളരെ നല്ലതാണെന്നും കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്കും ഒക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അടുത്ത ചോദ്യം അനുശ്രീ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, ഉദ്ധവൻ കൃഷ്ണൻ്റെ ആരാണെന്ന്. ഇതൊന്നും ഒറ്റ വാക്കിൽ പറയാൻ പറ്റാത്ത അത്രയും വലിയ ആളാണ് ഉദ്ധവൻ എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഭക്തരിൽ ഉദ്ധവൻ ഞാനാണ് എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അത്യുത്തമനായ ഭക്തനാണ് ഉദ്ധവൻ എന്ന് തന്നെ വേണം കരുതാൻ. പിന്നെ ഭഗവാന്റെ ആ ഒരു കംസവധം കഴിഞ്ഞിട്ട് മധുരാപുരിയിൽ ഉഗ്രസേന മഹാരാജാവിനെ അദ്ദേഹം രാജാവായി വാഴിക്കുന്ന സമയത്ത് രാജ്യകാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് രാമനും കൃഷ്ണനും ചേർന്ന് തന്നെയാണ്. അവരുടെ മന്ത്രിയായ ആ മന്ത്രിപദം ആണ് ഉദ്ധവർ അലങ്കരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭക്തിഭാവത്തിനെ കുറിച്ച് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. ഉദ്ധവഗീത എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം തന്നെയുണ്ട്, ഉദ്ധവ ഉപദേശമുണ്ട്, ഉദ്ധവസ്തുതിയുണ്ട്. അങ്ങനെ പല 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 ഭാഗങ്ങളും ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഉത്തമനായ ഭക്തനാണ് ഉദ്ധവൻ എന്നാണ് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പറയാൻ പറ്റുക. അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഭഗവാന്റെ ആ ഒരു കംസവധം കഴിഞ്ഞ് ഭഗവാൻ ഈ ഒരു ധാമത്തിൽ നിന്ന് തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് പോകുന്ന ആ ഒരു സമയം വരെയും ഭഗവാനെ അനുഗമിച്ചുകൊണ്ടിരുന്ന ഓരോ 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 നിമിഷം പോലും, ഒരു നിമിഷം പോലും അദ്ദേഹത്തിനെ വേർപിരിഞ്ഞാൽ ജീവിക്കാത്ത ഒരാളാണ് ഉദ്ധവൻ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ആചാര്യൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഉദ്ധവൻ്റെ ഭക്ഷണം എന്തായിരുന്നു എന്നറിയോ? ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കി അതെന്ത് തന്നെ ആയിരുന്നാലും അതിൻ്റെ സ്വാദ് ഉദ്ധവർക്കറിയില്ല. ഭഗവാൻ ഏറ്റവും നല്ലതാണോ കഴിക്കുന്നത്? ഭഗവാൻ എപ്പോഴും നല്ലതായിരിക്കാം എല്ലാവരും കൊടുക്കുന്നത്. ഭഗവാൻ എന്താണോ കഴിക്കുന്നത് അതിൻ്റെ ബാക്കിയാണ് അദ്ദേഹം സ്വീകരിക്കാറ്. അദ്ദേഹത്തിന് എല്ലാം ഭഗവത് പ്രസാദങ്ങളാണ്. അദ്ദേഹം ഭക്ഷണമായി സ്വീകരിക്കുന്നതെല്ലാം ഭഗവത് പ്രസാദങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഊണിലും ഉറക്കത്തിലും എല്ലാം ഭഗവാനാണ്. അവസാനം അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടായി. കാരണം ആ ഒരു അവസാന സമയത്ത് ഭഗവാന്റെ ആ സ്വർഗാരോഹണത്തിൻ്റെ സമയമുണ്ടല്ലോ, ആ ഒരു സമയം വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം യാദവരെല്ലാം തമ്മിലടിച്ച് സ്വയം കലഹിച്ച് തീരുന്നത് നോക്കി നിസ്സംഗനായി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ കണ്ടപ്പോൾ ഉദ്ധവർക്ക് മനസ്സിലായി ഇദ്ദേഹം ഈ ധാമം വിട്ട് ഒഴിഞ്ഞു പോവാൻ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ അതിനുള്ള പ്രിപ്പറേഷനാണ് എന്നുള്ളത്. അങ്ങനെ തോന്നിയ ആ സമയത്ത് തന്നെ ഉദ്ധവര് ഭഗവാനോട് വന്ന് ചോദിച്ചു, ഭഗവാനെ, എന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനൊരു നിസ്സംഗത ഇവിടെ പാലിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങ് ഈ ലോകം ഉപേക്ഷിച്ചു പോവാൻ തയ്യാറെടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഞാൻ ഈ ലോകം ഉപേക്ഷിച്ചു പോവാൻ വന്ന എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ച് ഈ ലോകം വിട്ടുപോവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞതും ഉദ്ധവർക്ക് പിന്നീട് ഒരു വാക്ക് പോലും പറയാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് അത്രയും വിഷമമായി. അദ്ദേഹം പറഞ്ഞു, ഞാനും അങ്ങയുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങേക്ക് ഇനിയും ഒരുപാട് ഉത്തരവാദിത്വങ്ങൾ ഇവിടെ തന്നെ ചെയ്തു തീർക്കാനുണ്ട്, അതിനുശേഷം മാത്രം എന്നെ അനുഗമിക്കുക എന്ന് പറയുകയും ഭഗവാൻ ധരിച്ചിരുന്ന ആ പാദുകങ്ങൾ ഉദ്ധവരെ ഏൽപ്പിക്കുകയും ചെയ്തു ഗുരുവായൂരപ്പൻ. അതിനുശേഷം ഉദ്ധവ ഉപദേശം എന്ന് പറഞ്ഞിട്ട് അനവധി ഉണ്ട് കേട്ടോ. അതൊന്നും കൈകാര്യം ചെയ്യാൻ മാത്രമുള്ള ഒരു അറിവും പക്വത എനിക്കില്ലാത്തത് കാരണം ഞാനതൊന്നും പറയണില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു മെതിയടി, ഭഗവാന്റെ ആ ഒരു പാദുകങ്ങൾ ഉദ്ധവരെ തലയിലേറ്റിക്കൊണ്ട് ബദരീനാഥിലേക്ക് പോവുകയും അവിടെ ഇന്നും ഗുരുവായൂരപ്പൻ ധരിച്ചിരുന്നതായി കണക്കാക്കുന്ന ആ ഒരു പാദുകങ്ങൾ ഇന്നും പൂജിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എൻ്റെ കുടുംബാംഗങ്ങൾക്ക് തന്നെ അത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അനവധി കോടി പുണ്യം ചെയ്തവർക്ക് മാത്രം കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ് കേട്ടോ അത്. ഇവിടെ ഈ ഗുരുവായൂരപ്പൻ ഉണ്ണിയായിട്ടുള്ള കൃഷ്ണനാണെങ്കിൽ അവിടെ ധ്യാനത്തിലിരിക്കുന്ന ശ്രീകൃഷ്ണൻ്റെ ഭാവമാണ് ആ ഒരു ബദരീനാഥനായിട്ടിരിക്കുന്നത്. ധ്യാനത്തിലിരിക്കുന്ന ശ്രീകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ പാദുകങ്ങൾ അവിടെ പൂജയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ സമയത്തും ഒന്നും ഭക്തർക്ക് കാണാൻ സാധിക്കില്ല. അത് ഏതൊക്കെയോ സമയങ്ങളിൽ ചെന്നാൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്നും കേട്ടിട്ടുണ്ട്. അപ്പം അത് കാണാനുള്ള ഭാഗ്യം എൻ്റെ കുടുംബാംഗങ്ങളിൽ പലർക്കും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഏതെങ്കിലും കാലത്ത് എനിക്കും സാധിക്കണേന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ പാദുകങ്ങൾ ഒരു തവണയെങ്കിലും കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പോൾ ഉദ്ധവർ ആരാണ് എന്ന് ചോദിച്ചാൽ ഉദ്ധവർ ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാന്റെ സുഹൃത്താണ്, ഭഗവാന്റെ മന്ത്രിയാണ്, ഭഗവാന്റെ എല്ലാമായിട്ടുള്ള ഒരാളാണ് എന്നാണ് പറയാൻ സാധിക്കുക. അടുത്ത ചോദ്യം നമ്മുടെ അഞ്ജന കൃഷ്ണേന്ദു നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, നാരായണീയം സപ്താഹവും അതുപോലെ തന്നെ ഭാഗവത സപ്താഹവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗവതം എന്ന് പറയുന്നത് അതിവിപുലമായിട്ടുള്ള കഥകളെല്ലാം അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ശ്ലോകങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. അതിൽ 18,000 ശ്ലോകങ്ങളോളം ഉണ്ട്.
അത് 7 ദിവസം കൊണ്ട് വായിക്കുന്നതിനെയാണ് നമ്മൾ സപ്താഹമായിട്ട്, അതായത് ഭാഗവത സപ്താഹം എന്ന് പറയുന്നത്. എന്നാൽ നാരായണീയം ഭാഗവതത്തിൻ്റെ കുട്ടി എന്നാണ് അറിയപ്പെടുന്നത്. ഭാഗവതത്തിൻ്റെ ഒരു സംഗ്രഹ രൂപമാണ് നാരായണീയം. ഭാഗവതത്തിലെ ഒരുവിധം എല്ലാ കഥകളും ഇതിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും ഗുരുവായൂരപ്പൻ്റെ കഥകളാണ് ഇതിൽ കൂടുതലും പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും മാത്രമല്ല 1035ഓളം ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ 18,000 ശ്ലോകങ്ങൾ വർണ്ണിക്കുന്നതും 1035 ശ്ലോകങ്ങൾ വർണ്ണിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ ഒരു രണ്ട് സപ്താഹങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ 18,000 ശ്ലോകം 7 ദിവസം കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഒരു ആചാര്യനെ സംബന്ധിച്ചിടത്തോളം അത് വായിക്കുകയും അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയും കൂടി ചെയ്യുമ്പോൾ അനവധി സമയം വേണ്ടി വരും അല്ലേ? അതുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ സപ്താഹം, ഞാൻ എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിലെ സപ്താഹമാട്ടോ കേട്ടിരിക്കുന്നത്, അതാണ് അങ്ങനെ പറയണത്. 4:30 5 മണിയോട് 5 മണിക്ക് മുമ്പായിട്ട് തന്നെ ഭാഗവത സപ്താഹം തുടങ്ങും. നാരായണീയ സപ്താഹം തുടങ്ങുന്നത് 7 മണിക്കാണ്. ശിവേലിക്ക് ശേഷം 7 മണിക്കാണ് തുടങ്ങുന്നത്. കാരണം അത്രയും ആണ് വായിക്കാനുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, നാരായണീയം 100 ദശകങ്ങളോട് കൂടിയ ദശകം എന്ന് പറയുന്നത് ചാപ്റ്റർ 100 ചാപ്റ്ററാണ് അതിലുള്ളത്. ഒരു ദശകത്തിലെ 10ഓളം ശ്ലോകങ്ങളാണുള്ളത്. ഒരു ദശകത്തിൽ മാത്രം 9 ശ്ലോകമേ ഉള്ളൂ. ബാക്കിയുള്ളതിൽ ചിലതിലൊക്കെ 10ലധികം 12 15 വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് 1035 ശ്ലോകം വന്നിരിക്കുന്നത്. ഒരു ദശകത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 10 ശ്ലോകങ്ങളാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം മാത്രമാണ് ഈ ഒരു 7 ദിവസം കൊണ്ട് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ അതിലെ ഓരോ കഥകളും വിസ്തരിച്ച് പറയാനുള്ളൊരു സമയം ആചാര്യന്മാർക്ക് കിട്ടാറുണ്ട്. നാരായണീയ സപ്താഹം തുടങ്ങിയിരിക്കുന്നത് തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, വാഴകുന്നത്തിൻ്റെ ശിഷ്യനായിരുന്ന തോട്ടം വാസുദേവൻ നമ്പൂതിരിയുടെ മകനായിട്ടുള്ള തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയാണ് ഇവിടെ നാരായണീയത്തിൻ്റെ സപ്താഹം തുടങ്ങി വെച്ചത്. അപ്പം അദ്ദേഹമാണ് തുടങ്ങി വെച്ചത്. അദ്ദേഹത്തിൻ്റെ വായനകളാണ് ഞാൻ കേട്ടിരിക്കുന്നത്, സപ്താഹം വായനകളാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും ആചാര്യൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിനെയാണ് കേട്ടോ. ഞാൻ അദ്ദേഹം പറയുന്നത് വളരെ സിമ്പിളായിട്ട് ഏത് കുട്ടിക്കും മനസ്സിലാവുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ എക്സ്പ്ലനേഷനും. മാത്രമല്ല അദ്ദേഹം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഓരോ കഥകളും നമുക്ക് പറഞ്ഞു തരിക. അങ്ങനെയാകുമ്പോൾ നമുക്കത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല അദ്ദേഹം ഒരു റെസ്ട്രിക്ഷനോട് കൂടിയിട്ടല്ല ഭഗവത് ഭക്തിയെ എപ്പോഴും പറയാറുള്ളത്. പല ആചാര്യന്മാരും പറഞ്ഞു കേട്ടിട്ടില്ലേ, ഭഗവാൻ എല്ലാം അറിയുന്ന ആളാണ്, അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ട് പ്രത്യേകിച്ച് എനിക്കത് വേണം എനിക്കിത് വേണം എന്നൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയില്ലേ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയല്ല. എനിക്ക് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പറയണം. ഗുരുവായൂരപ്പൻ അറിയാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഭഗവാന്റെ അടുത്ത് പറയുമ്പോൾ നമ്മൾക്കൊരു മെൻ്റൽ റിലീഫ് എന്ന് പറയില്ലേ, അങ്ങനെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വായന കേട്ടതിലൂടെ ആയിരിക്കാം ചിലപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ശീലം വന്നത്. കാരണം ഇദ്ദേഹം പറയുമ്പോൾ എപ്പോഴും പറയും, നമ്മൾ ഗുരുവായൂരപ്പനോട് എന്തും പറയാം, നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും പറയാം. കാരണം നമ്മളിപ്പോൾ ഒരു 10 രൂപ ഒരാളുടെ അടുത്തുനിന്ന് കടം വേണമെന്ന് വിചാരിക്കാം. 10 രൂപയോ അല്ലെങ്കിൽ 12 രൂപയോ ഉണ്ട് എന്നറിയുന്ന ഒരാളോടെ നമുക്ക് കടം ചോദിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ 2 രൂപ മാത്രം കയ്യിലുള്ള ഒരാളോട് 10 രൂപ കടം ചോദിച്ചാൽ കാര്യമില്ലല്ലോ. അപ്പം നമ്മളെപ്പോഴും കടം ചോദിക്കുമ്പോൾ നമുക്ക് ഉള്ള ഒരാളുടെ അല്ലേ സമീപിക്കുക. അതേമാതിരി മഹാവിഷ്ണുവാണ് ലക്ഷ്മി വല്ലഭനായിട്ടുള്ള ഭഗവാന്റെ അടുത്ത് നമുക്ക് ചോദിക്കാൻ എന്തിനാ മടിക്കുന്നത്? ഒപ്പം തന്നെ അദ്ദേഹം പറയാറുണ്ട്, കൈ രണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഇരക്കുന്നു നിരജലോചന നിന്നോടായി, ഏതീനു മന്യനെ കുമ്പിടേണ്ടാത്തൊരു രീതിയിൽ നീ എന്നെ പാലിക്കുന്നായി. എന്ന് വെച്ചാൽ ഒരു കാര്യത്തിനും ഭഗവാനെ അല്ലാതെ വേറൊരാളെയും ആശ്രയിക്കേണ്ടി വരരുതേ എന്നുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറയാം. അപ്പം നമ്മുടെ എല്ലാത്തിനും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പോയി പറയാം, പറഞ്ഞതുകൊണ്ട് ഒരു വിരോധവും ഇല്ല എന്ന് പറയും. അപ്പം അങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു ആശ്വാസമായിട്ട് തോന്നുന്നില്ലേ? ഒന്നും പറയാൻ പാടില്ല ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പോയാൽ നമ്മൾ വെറുതെ തൊഴുത് പ്രാർത്ഥിച്ചു പറയാൻ മാത്രമേ പാടുള്ളൂ, അല്ലാണ്ട് നമ്മുടെ ആവശ്യങ്ങളൊന്നും പറയാനുള്ള ആളല്ല ഭഗവാൻ എന്നൊക്കെ പറഞ്ഞു കേട്ടാൽ നമുക്ക് തന്നെ ഉള്ളിലൊരു പേടി തോന്നും. അപ്പോൾ അവിടെ പോയി അത് പറയാൻ പാടുമോ, അത് ചെയ്യാൻ പാടുമോ, അങ്ങനെയൊക്കെ തോന്നില്ലേ? പക്ഷേ ഈ ആചാര്യൻ പറയുന്നത് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചോളൂ, എന്തും ഭഗവാനോട് പറഞ്ഞോളൂ എന്നാണ് പറയുന്നത്. നമ്മളുടെ മനുഷ്യ സഹജമായ എന്ത് വികാരങ്ങളും വിചാരങ്ങളുമാണെങ്കിലും അതെല്ലാം ഷെയർ ചെയ്യാൻ നമ്മുടെ ലൈഫിൽ എല്ലാവരോടും പറ്റില്ല. അപ്പം അച്ഛനോടോ അമ്മയോടോ നമുക്ക് ദേഷ്യം പ്രകടിപ്പിക്കാൻ പറ്റില്ല. അതേമാതിരി തന്നെ നമുക്ക് ഭർത്താവിനോട് വാത്സല്യം കാണിക്കാൻ പറ്റില്ല, അത് നമുക്ക് നമ്മുടെ മക്കളോടാണ് കാണിക്കാൻ പറ്റുക. ഇങ്ങനെ നമ്മുടെ മനുഷ്യ സഹജമായിട്ടുള്ള ഏത് ഫീലിങ്സ് ആണെങ്കിലും നമുക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള ആളാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. നമുക്ക് ഗുരുവായൂരപ്പനോട് എന്തും പറയാം, എങ്ങനെയും ഭഗവാനെ സേവിക്കാം എന്നും കൂടി അദ്ദേഹം പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് കേൾക്കുന്നതിൽ ഒരു സന്തോഷം കണ്ടെത്തുന്ന ആളായിരുന്നു ആ പ്രായത്തിൽ ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ വായനകൾ ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ഈ നാരായണീയവും ഭാഗവതവും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചതിൻ്റെ പേരിലാണ് എനിക്ക് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നത്. ഞാൻ കുറച്ചധികം പരത്തി പറഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഗുരുവായൂരപ്പൻ്റെ കാര്യമല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമാവും തന്നെയാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ അതാണ് അഞ്ജനയ്ക്കുള്ള മറുപടി. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നലത്തെ വീഡിയോൻ്റെ താഴെ വന്ന ചോദ്യങ്ങളാണ് കേട്ടോ ഇന്ന് പറഞ്ഞ എല്ലാ ചോദ്യങ്ങളും. ഒപ്പം ഇന്നലെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇന്നലത്തെ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് എല്ലാവരും വായിച്ചു നോക്കണം. കാരണം ഓരോരുത്തരും അവരവരുടെ ഗുരുവായൂരപ്പനെ വർണ്ണിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. വെണ്ണ കഴിക്കുന്ന കണ്ണനായിട്ട്, ഓടക്കുഴലൂതി നിൽക്കുന്ന കണ്ണനായിട്ട്, പശുവിനെ ചാരി നിൽക്കുന്ന കണ്ണനായിട്ട്, അങ്ങനെ പല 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 ഭഗവാന്റെ ഭാവങ്ങളും കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയായിരുന്നു ഞാൻ ആ ഒരു ആവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചപ്പോൾ എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരുടെയും ഗുരുവായൂരപ്പനെക്കുറിച്ച് ഒരു വാക്ക് പറയൂ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും അവരവരുടെ ഗുരുവായൂരപ്പനെ പറ്റി പറയൂലോ. അപ്പം അത് നമുക്ക് വായിക്കുമ്പോൾ ആ നിമിഷം നമ്മൾ ആ ഒരു ഗുരുവായൂരപ്പനെ മനസ്സിൽ കാണുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം നിങ്ങൾ സാധിക്കുമെങ്കിൽ സാധിക്കുന്ന പോലെ നിങ്ങൾ ഇന്നലത്തെ കമൻസ് വായിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും ഉണ്ണികൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം നമ്മൾ നമ്മുടെ ഉണ്ണികൃഷ്ണനെയും കൂടി ഒരു നിമിഷം നമ്മുടെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സത്സംഗം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും കൊണ്ട് വീണ്ടും വരാം കേട്ടോ. നന്ദി.